Hello guys, Alien Ash വ്ലോഗ്സിൻ്റെ വലിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് വിത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രോ ബാഗ്സും അതിന് വേണ്ടിയിട്ടുള്ള വളവും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ള വെള്ളായണിയിലെ കാർഷിക കോളേജിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ അവിടുത്തെ സെമിനാർ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവിടെ കുറച്ച് റേറ്റ് കുറവാണ്, അതുപോലെ ആവശ്യത്തിൽ കൂടുതൽ നല്ല വിത്തും ജൈവ വളങ്ങളും ഒക്കെ നല്ല നല്ല റേറ്റ് കുറച്ച് കിട്ടുമെന്ന് അന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോഴും അവിടുത്തെ റേറ്റ് വലിയ കുഴപ്പമില്ല. ഇനി അവിടെ പോയി നോക്കാം, അവിടെ എങ്ങനെയാണ് അവിടുത്തെ റേറ്റ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നോക്കാം. അതുപോലെ കുറച്ച് കുറച്ചധികം ഗ്രോ ബാഗ്സ് വേണം. പച്ചക്കറി വിത്തുകളൊക്കെ കുറച്ചധികം വന്നിട്ടുണ്ട്, ഒരു ഫോർട്ടി ഫൈവ് വിത്തുകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നടാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗ്സ് തന്നെ വേണം, കാരണം നിലത്ത് നട്ട് കഴിഞ്ഞാൽ അത്ര സേഫ് അല്ല. അതുകൊണ്ട് ഗ്രോ ബാഗ്സിൽ തന്നെയാണ് എല്ലാം നടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. സോ ഇനി അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് അവിടുത്തെ റേറ്റ് കാര്യങ്ങൾ, ഇനി എന്തൊക്കെയാണ് അവിടെ നിന്ന് മേടിക്കാൻ പോകുന്നത്, അവിടെ റേറ്റ് കുറവുണ്ടോ, എന്താണ് സംഭവം എന്നുള്ളത് കാണാം. നമ്മുടെ എൻട്രൻസിൽ തന്നെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ വളം, പെസ്റ്റിസൈഡ് അടിക്കുന്ന പോട്ട്, നമ്മുടെ പച്ചക്കറിക്ക് ഇടുന്ന വളം, പൂക്കൾക്ക് ഇടുന്ന വളം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും. പിന്നെ ഇത് നമ്മുടെ ചാണകത്തിൻ്റെ പൊടിയാണ്. അതുപോലെ മണ്ണുണ്ട്, മണ്ണ് കിട്ടും. അതുപോലെ നമുക്ക് മറ്റേ കോഴീൻ്റെ കോഴിക്കാരം കിട്ടും, നമ്മുടെ പോട്ടുകൾ കിട്ടും. ഗ്രോ ബാഗ്സ് ഇവിടെ പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിമൂന്ന് രൂപ, പതിനഞ്ച് രൂപയൊക്കെ ഉണ്ട്. ഇതുപോലെ ഓരോന്നിനും വേണ്ടിയിട്ടുള്ള വളങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ നല്ല റേറ്റ് കുറവാണ്. എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ കടയുണ്ട്, അവിടെ തന്നെ നമുക്ക് വളം കിട്ടും. റൈറ്റ് സൈഡിൽ ചെടികളും കിട്ടും. സോ നമ്മൾ മേടിച്ച് തിരിച്ചു പോവാണ്. അങ്ങനെ ഞങ്ങൾ വളമൊക്കെ മേടിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള വളവും സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ പെസ്റ്റിസൈഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേ കിട്ടത്തുള്ളൂ, നമ്മുടെ കെമിക്കൽസ് ഒന്നും കിട്ടത്തില്ല. വേപ്പിൻ്റെ ഒരു ഓയിൽ പോലത്തെ ഒരു സാധനമുണ്ട്. അത് ഇപ്പം ചെടി വളർന്നു വന്നതിന് ശേഷം അത് ഒരു പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അടിക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ വേറെ പെസ്റ്റിസൈഡ്സ് ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. പിന്നെ അല്ലാതെ നമുക്ക് കിട്ടുന്ന ഗ്രോ ബാഗ്സ് ഒക്കെ അത്യാവശ്യം വലിയൊരു ഗ്രോ ബാഗ് പത്ത് രൂപയ്ക്ക് പത്ത് രൂപയ്ക്കേ ഉള്ളൂ. കുറച്ച് റേറ്റ് കുറവാണ്. നോർമലി ബൾക്കായിട്ട് മേടിക്കാനുണ്ടെങ്കിൽ ഇത്രയും ദൂരം വന്നാൽ മതി. ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. സോ അപ്പം കാർഷിക കോളേജിലെ വിശേഷങ്ങൾ ഇതാണ്. അകത്തോട്ട് കയറാത്തത് കൊണ്ടാണ് ബാക്കി വീഡിയോസ് ഒന്നും കാണിക്കാത്തത്. Because അകത്തോട്ട് കയറേണ്ട കാര്യമില്ലായിരുന്നു, അതുകൊണ്ട് അകത്തോട്ട് കയറിയില്ല. സോ ഇതാണ് വിശേഷങ്ങൾ. ആ നമ്മുടെ കൃഷീൻ്റെ വേറൊരു സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ കുറച്ച് മണ്ണ് താഴെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ കോക്കോപ്പിത്ത് കിട്ടിയില്ല, കുഴൽപ്പിത്തും പിന്നെ നമുക്ക് അതിൻ്റെ എന്താ പറയുക നമ്മുടെ ചാണകപ്പൊടി മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ അത് കുറച്ച് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഇതാ ട്രേ കിട്ടിയിട്ടുണ്ട്. ട്രേ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. ഈ ട്രേക്കകത്ത് വെച്ചിട്ട് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ തന്നെ വേര് പോവും. അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് ഇതിൽ നിന്ന് മുളയ്ക്കുന്ന സമയത്ത് പറിച്ചെടുത്തിട്ട് നട്ടാൽ മതിയായിരിക്കും.
മണ്ണുണ്ട്, കോർപ്പിത്തുണ്ട്, ചാണകമുണ്ട്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യാം. ഈ മണ്ണും കോർപ്പിത്തും ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നത് വൺ വൺ is to one റേഷ്യോയിലാണ്. ഓരോരുത്തർ ഓരോ മിക്സ് ചെയ്യും. വലിയ എക്സ്പെർട്ടൊന്നുമല്ല, എൻ്റെ രീതിയിൽ ഞാൻ മിക്സ് ചെയ്യുന്നു ആ രീതിയിൽ. പിന്നെ അത് ചാണകം കുറച്ച്, ചാണകപ്പൊടി കുറച്ച് അതിൻ്റെ രീതിയിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. മണ്ണിൽ പുല്ലിൻ്റെ സാധനം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം പുല്ല് വന്നാൽ വെറുതെ കേടായിപ്പോവും. അതിനായിട്ട് പുല്ലും കല്ലൊക്കെ ഒഴിവാക്കി മാക്സിമം മണ്ണ് മാത്രം കിട്ടിയെങ്കിൽ അതാണ് നല്ലത്. ഇത്ര ഉണ്ടല്ലേ? നാല്.
ട്രെയിൽ മണ്ണ് ഫുള്ള് ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വിത്തിടണം. ഇത് നമ്മൾക്ക് ഒരാഴ്ച വെയിറ്റ് ചെയ്യാം ഇത് വളരുന്നത് വരെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസ് കാണാം. ബൈ.